പെരിനാട് ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും ചേർന്ന് അന്താരാഷ്ട്ര യോഗ വാരാചരണവും ആയുർവേദ മെഡിക്കൽ ക്യാമ്പും പകർച്ചവ്യാധി ബോധവൽക്കരണ ക്ലാസും നടത്തി. പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വച്ച് നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി ഉദ്ഘാടനം ചെയ്തു.
അന്ന് നടത്താൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇന്ന് പഞ്ചായത്ത് തലത്തിലുള്ള യോഗ ഇന്ന് ഇവിടെ നടത്തുന്നത്. ഏതാണ്ട് 6000 വർഷങ്ങൾക്ക് മുമ്പേ തന്നെ യോഗ എന്ന് പറയുന്ന സമ്പ്രദായം ലോകത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ 2015 ജൂൺ 21 മുതലാണ് UN നമ്മുടെ അന്താരാഷ്ട്ര
പരിപാടിയിൽ പെരിനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ CDS chairperson B ശോഭ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് അനിൽകുമാർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സോമവല്ലി എന്നിവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് Perinad Ayush Health and Wellness Centre GAD GGSന്റെ നേതൃത്വത്തിൽ യോഗ പരിശീലകർ യോഗ ഡാൻസ് അവതരിപ്പിച്ചു. ആയുഷ് Health and Wellness Centre GHD Karthika Mohan നേതൃത്വം നൽകി. Perinad Buds School, Perinad BRC, Keralapuram Public Library എന്നിവിടങ്ങളിലെ യോഗ പരിശീലകർ യോഗ ഡാൻസ് അവതരിപ്പിച്ചു.
गणनायकाय गणदैवताय गणाध्यक्षाय धीमहि गुणशरीराय गुणमण्डिताय गुणेशानाय धीमहि गुरुपूजिताय गुरुदैवताय गुरुकुलस्थायिने गुरुविक्रमाय गुह्यप्रवराय गुरवे गुणगुरवे गुरुदैत्यजलक्षेत्रे गुरुधर्मसदाराध्याय गुरुपुत्रपरित्रात्रे गुरुपाखण्डखण्डकाय।
गजेशानाय बालचन्द्राय श्रीगणेशाय धीमहि। वाद्यपटवे ध्येयचरिताय गायकवराय गन्धर्वकुलकृते गायकाधीनविग्रहाय गङ्गाजलप्रणयवते।
എല്ലാരും കൈ ലോക്ക് ചെയ്തേ. രണ്ട് കൈ ലോക്ക് ചെയ്തേ. ഓക്കെ, എക്സേൽ, പതുക്കെ ശ്വാസം വിട്ടുകൊണ്ട് കൈയും കാലും താഴ്ത്തി വെക്കാം. അടുത്ത രണ്ടാമത്തെ തിര്യക താടാസന. വീണ്ടും കാലുകൾ അടുപ്പിച്ച് വെച്ച് നട്ടെല്ല് നിവർന്ന് ഇൻഹേൽ, ശ്വാസം എടുത്തുകൊണ്ട് കൈ ലോക്ക് ചെയ്ത് ശ്വാസം വിട്ടുകൊണ്ട് ഒരു വശത്തേക്ക് കൈ. ഓക്കെ, വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് നേരെ വന്ന് ശ്വാസം വിട്ടുകൊണ്ട് ഇടതുവശത്തേക്ക്. അനീഷ, കൈ കൊണ്ട്. വീണ്ടും ഇൻഹേൽ, പതുക്കെ ശ്വാസം എടുത്തുകൊണ്ട് നേരെ വന്ന് ശ്വാസം വിട്ടുകൊണ്ട് കൈ താഴ്ത്തി വെക്കാം. അടുത്ത പാദഹസ്താസനം. കാലുകൾ അടുപ്പിച്ച് വെക്കണം, നട്ടെല്ല് നിവർന്ന് ഇൻഹേൽ, ബാക്കിലോട്ട് നല്ലതുപോലെ ബെൻഡ് ചെയ്തേ. പതുക്കെ ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ടാഞ്ഞു വന്ന് കാലിന്റെ വിരലിൽ തൊട്ടെ. എല്ലാരും കുനിഞ്ഞു വന്ന് കാലിന്റെ വിരലിൽ തൊട്ടെ.
പകർച്ചവ്യാധി പ്രതിരോധ ക്ലാസ് ഡോക്ടർ ഷംന SN നിർവഹിച്ചു. പെരിനാട് കുടുംബശ്രീയും ജില്ലാ മിഷനും ചേർന്ന് നടത്തിയ food and nutrition class Suma Rajendran, Saritha, Shanida എന്നിവർ എടുത്തു. തുടർന്ന് നടന്ന ആയുർവേദ മെഡിക്കൽ ക്യാമ്പിൽ ഡോക്ടർ സൂസൻ ബ്രൂണോ, ഡോക്ടർ ഷംന എന്നിവർ ക്ലാസ് എടുത്തു.